20 ലക്ഷം രൂപ വില വരുന്ന എംഡിഎംഎയുമായി രണ്ടുപേർ ഡാൻസാഫ് ടീമിന്റെ പിടിയിലായി. ചാത്തന്നൂർ എസിപി അലക്സാണ്ടർ തങ്കച്ചനും കൊല്ലം സിറ്റി ഡാൻസാഫ് ടീമും കൊട്ടിയം മൈലാപ്പൂർ തക്യാവുമുക്കിന് സമീപത്ത് വെച്ച് പ്രതികൾ സഞ്ചരിച്ചിരുന്ന KL 02 BV 9133 എന്ന വാഹനം പിന്തുടർന്ന് 20 ലക്ഷം രൂപ വിലമതിക്കുന്ന രാസലഹരിയായ എംഡിഎംഎ ഇവരുടെ ശരീരത്തിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു.
നിങ്ങൾക്ക് സ്വന്തമാക്കാം.
നെടുമ്പന മുട്ടയ്ക്കാവ് സാബർ അറൂഫ് തങ്ങൾ, മുട്ടയ്ക്കാവ് നജ്മ മൻസിലിൽ നജ്മൽ എന്നിവരാണ് പിടിയിലായത്. പ്രതികൾ ഏറെ നാളുകളായി ഡാൻസാഫ് ടീമിന്റെ നിരീക്ഷണത്തിലായിരുന്നു.
കേരളം മൊത്തത്തിൽ നടത്തി വരുന്ന രാസ ലഹരി വേട്ടയുടെ ഭാഗമായി നടന്ന ഓപ്പറേഷനാണ്. കഴിഞ്ഞ ആഴ്ച കൊല്ലം സിറ്റി കമ്മീഷണർ ശ്രീമതി കിരൺ നാരായൺ ഐപിഎസിന് കിട്ടിയ രഹസ്യ വിവരം ബാംഗ്ലൂരിൽ നിന്ന് ഏകദേശം 300 ഗ്രാമിൽ കൂടുതൽ എംഡിഎംഎയുമായിട്ട് കേരളത്തിലേക്ക് ഒരു വാഹനം വരുന്നു എന്നുള്ളതായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ചാത്തന്നൂർ സബ് ഡിവിഷൻ ഉള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ, എൻ്റെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങൾ ഇവരെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്ന് വെളുപ്പിന് അവരെ എത്തുമെന്ന ടവർ ലൊക്കേഷനിൽ നിന്നും മറ്റും മനസ്സിലായി. തുടർന്ന് ഡാൻസാഫ് ടീം എസ്ഐ സായി സേനൻ, അവരുടെ കൂട്ടത്തിലുള്ള മനു, ഹരി, ഇങ്ങനെ ആ ടീം മൊത്തത്തിലും എൻ്റെയും ടീം അംഗങ്ങളും പ്രജീഷ് ഉൾപ്പെടെയുള്ള ടീം അംഗങ്ങൾ ചേർന്ന് വെളുപ്പിന് 3 മണിക്ക് ഈ വാഹനം ക്രോസ് ചെയ്ത് പിടിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സാബിറ റൂഫ്, പ്രതിയുടെ പേര് സാബിറ റൂഫ് ഏലിയാസ് തങ്ങള്, ഒരു നജ്മൽ, ഇവര് പിടിയിലായിട്ടുണ്ട്. ഇവര് കുറെ നാളുകളായിട്ട് ഈ കച്ചവടം നടത്തി വരികയാണ്. പക്ഷെ നമുക്ക് റിലയബിളായിട്ട് അവർ കൊണ്ടുവരുന്ന സമയവും കാര്യങ്ങളും കിട്ടിയില്ല. എന്തായാലും ഇവരിപ്പോ പിടിയിലായിട്ടുണ്ട്. 300 ഗ്രാം ഓളം എംഡിഎംഎ പിടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. മാർക്കറ്റിൽ 20 ലക്ഷം രൂപയോളം വില മതിക്കുമെന്നാണ് പറയുന്നത്.
ചാത്തന്നൂർ എസിപി അലക്സാണ്ടർ തങ്കച്ചൻ, പാരിപ്പള്ളി സിഐ നിസാർ, ഡാൻസാഫ് എസ്ഐ സായിസേൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്.